നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. starmagic-ലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു കൊല്ലം സുധി. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുധിയുടെ മരണം. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലാകാറുണ്ട്. അടുത്തിടെയും രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണം നടന്നിരുന്നു. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും എതിരെയാണ് വിമർശനങ്ങൾ വരുന്നത്. പലരും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് അഭിനയിക്കാൻ അവസരം വന്നപ്പോൾ വേണ്ടെന്ന് വെച്ചതാണ്. വാവൂട്ട ഒന്ന് നോക്കിക്കൂടെ എന്ന് ഏട്ടൻ ചോദിച്ചപ്പോഴും നോ പറഞ്ഞതാണ്. ഇപ്പോൾ സാഹചര്യം വളരെ മോശമാണ്. വരുമാന മാർഗമായാണ് അഭിനയത്തെ കാണുന്നത്. അങ്ങനെയാണ് ചെയ്തു തുടങ്ങിയതെങ്കിലും ഇനി ആക്ടിങ്ങിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനാണ് തീരുമാനമെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. അടുത്തിടെയായിരുന്നു രേണു സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഞങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രമല്ല, ഇതും ഒരു വരുമാന മാർഗമായാണ് കാണുന്നത് എന്നും അവർ പറഞ്ഞിരുന്നു. നെഗറ്റീവ് കമന്റുകളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളെ സ്നേഹിക്കാനും പിന്തുണയ്ക്കാനും കുറെ പേരുണ്ടെന്ന് മനസ്സിലാക്കിയത് ചാനൽ തുടങ്ങിയപ്പോഴാണ്. ഒത്തിരി പേരാണ് സപ്പോർട്ട് അറിയിച്ചെത്തിയിട്ടുള്ളത്. അവരോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്നറിയില്ല. ഭക്ഷണം കൃത്യമായി കഴിക്കണമെന്ന്, എന്ത് വന്നാലും കരയരുത്, ഈ രണ്ട് കാര്യങ്ങളാണ് എപ്പോഴും സുധിച്ചേട്ടൻ പറയാറുള്ളത്. അങ്ങനെ ചെയ്താൽ അദ്ദേഹം വേദനിക്കുമെന്ന് അറിയുന്നത് കൊണ്ട് കരയാറില്ല ഞാൻ. അല്ലെങ്കിലും കണ്ണീരൊക്കെ എന്നേ വറ്റിയതാണെന്നായിരുന്നു രേണു പറഞ്ഞത്. രേണുവിനെ കുറിച്ച് പറഞ്ഞുള്ള അനുമോളുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. രേണുവിന്റെ വീഡിയോകളൊക്കെ കാണാറുണ്ട്. സുധിച്ചേട്ടനെ ഓർത്ത് ഇപ്പോഴും വിഷമം തോന്നാറുണ്ട്. സുധിച്ചേട്ടന്റെ വൈഫ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ബന്ധം ഇപ്പോഴുമുണ്ടല്ലോ. കോണ്ടാക്ട് ഇല്ല, പുള്ളിക്കാരി മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. പുള്ളിക്കാരി ചെയ്യുന്ന വർക്കുകളുടെ ലിങ്ക് ഒക്കെ അയച്ചു തരാറുണ്ട്. ഞാൻ അതിനൊക്കെ ഓക്കെ കൊടുക്കാറുമുണ്ട്. സുധിച്ചേട്ടൻ പോയെന്ന് കരുതി പുള്ളിക്കാരിക്ക് എപ്പോഴും വീട്ടിൽ കയറിയിരിക്കാൻ പറ്റുമോ? എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണെങ്കിൽ അത് ചെയ്യട്ടെ എന്നുമായിരുന്നു രേണുവിനെ കുറിച്ച് അനുമോൾ പറഞ്ഞത്. നേരത്തെ നെൽസൺ ശൂരനാടിന്റെ പ്രതികരണവും വൈറലായിരുന്നു. അവർക്ക് അഭിനയം താല്പര്യമുള്ള കാര്യമാണെങ്കിൽ അത് ചെയ്യട്ടെ, അതേക്കുറിച്ച് അഭിപ്രായം ഞാൻ പറയാൻ ഞാൻ ആളല്ല. മറ്റൊരാളുടെ കാര്യത്തെക്കുറിച്ച് അങ്ങനെ അഭിപ്രായം പറയുന്നത് ശരിയല്ലെന്നുമായിരുന്നു നെൽസന്റെ പ്രതികരണം. അതേസമയം സുധിയുടെ മരണശേഷം കടുത്ത സൈബർ ആക്രമണമാണ് ഭാര്യ രേണുവിന് നേരിടേണ്ടി വന്നിരുന്നത്. തന്റെ ഏറ്റവും വലിയ സ്വപ്നം ബാക്കിയാക്കിയാണ് സുധി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. ഭാര്യയ്ക്കും മക്കൾക്കുമായി ഒരു കൊച്ചു വീടായിരുന്നു സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിൽ മാടമ്പള്ളിക്ക് സമീപം പ്ലാന്തോട്ടം കവലയിലുള്ള ഏഴ് സെന്റ് സ്ഥലത്താണ് സുധിക്ക് വീടൊരുങ്ങിയത്. താരത്തിന്റെ മക്കളായ ഋതുലിന്റെയും രാഹുലിന്റെയും പേരിലാണ് സ്ഥലം രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുള്ളത്. ആംഗ്ലിക്കൻ സഭയുടെ diocese of Travancore and Cochin രൂപതയുടെ പതിമൂന്നാമത്തെ മിഷണറി ബിഷപ്പായി സേവനം അനുഷ്ഠിക്കുന്ന ബിഷപ്പ് നോബിൾ ഫിലിപ്പാണ് കുടുംബത്തിലെ സ്ഥലം സുധിക്ക് വീട് വയ്ക്കാൻ വിട്ടു നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു വീടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം പുത്തൻ വീട്ടിലേക്ക് രേണുവും മക്കളും മാറിയിരുന്നു. എല്ലാവിധ സൗകര്യങ്ങളും വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. സുധിലയം എന്നാണ് രേണു വീടിന് നൽകിയിരിക്കുന്ന പേര്. ഇതിന്റെ നെയിം പ്ലേറ്റിന്റെ ഫോട്ടോ പങ്കിട്ടുകൊണ്ടായിരുന്നു രേണു ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നത്. നാളുകൾക്ക് ശേഷം റീൽസും ഫോട്ടോഷൂട്ടും ഒക്കെ ചെയ്യാൻ തുടങ്ങിയതോടുകൂടി രേണുവിനെതിരെ സൈബർ ആക്രമണം നടന്നിരുന്നു. മരിച്ചുപോയ ഭർത്താവിന് ചീത്തപ്പേര് ഉണ്ടാക്കിയെന്ന തരത്തിലായിരുന്നു വിമർശനങ്ങളേറെയും. ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്നു എന്നതടക്കം കുറ്റപ്പെടുത്തലുകളുമായി പലരും രംഗത്തെത്തിയിരുന്നു. കുട്ടികളെ രേണു വീട്ടിൽ നിന്ന് അടിച്ചിറക്കും എന്നും വരെ പ്രചാരണമുണ്ടായി. ഈ വിഷയത്തിൽ പ്രതികരണവുമായി സുധിയുടെ കുടുംബത്തിന് വീട് വെച്ച് നൽകിയ കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പ് രംഗത്ത് വന്നിരുന്നു. വീടിനും സ്ഥലത്തിനും സുധിയുടെ രണ്ട് മക്കൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന് ഇവർ വ്യക്തമാക്കി. അടുത്തിടെ സുധിയുടെ കുടുംബത്തിന് വീട് വെക്കാൻ സ്ഥലം നൽകിയ ബിഷപ്പിനെതിരെയും സമൂഹ മാധ്യമങ്ങളിൽ സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പ് നോബിൾ ഫിലിപ്പാണ് ചങ്ങനാശ്ശേരിയിലുള്ള തന്റെ കുടുംബ സ്വത്തിൽ നിന്ന് ഏഴ് സെന്റ് സ്ഥലം രേണുസുധിയുടെ മക്കളുടെ പേരിൽ സൗജന്യമായി നൽകിയത്. രേണുസുധി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ചിലർ ബിഷപ്പിനെതിരെയും പ്രചാരണങ്ങൾ നടത്തി. കൊല്ലം സുധിയുടെ കുടുംബത്തിന് സ്ഥലം സൗജന്യമായി നൽകിയതിന് പിന്നാലെ രേണു സുധിയുടെ പേര് ഉപയോഗിച്ച് ബാക്കി സ്ഥലങ്ങൾക്ക് ബിഷപ്പ് നൽകിയ തുകയ്ക്ക് വിറ്റഴിച്ചു എന്നായിരുന്നു ആരോപണങ്ങൾ ഉയർന്നത്. രേണുസുധി കാരണം ബിഷപ്പ് മനോവിഷമം അനുഭവിക്കുന്നുവെന്നും ഇരുവരും തമ്മിൽ പ്രശ്നത്തിലാണെന്നും വരെ പലരും പ്രചരിപ്പിച്ചു. എന്നാൽ ഇതിനെതിരെ രേണു ചില അഭിമുഖങ്ങളിൽ പ്രതികരിച്ചിരുന്നു. കൊല്ലം സുധിക്ക് സ്ഥലം കൊടുത്തതിന്റെ പേരിൽ ആരും ബിഷപ്പിന്റെ സ്ഥലം വാങ്ങാൻ വരുമെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നാണ് രേണു പറഞ്ഞത്. ആവശ്യക്കാർ മാത്രമാണ് വില കൊടുത്ത് സ്ഥലം വാങ്ങി വാങ്ങിക്കുന്നതെന്നും രേണു വ്യക്തമാക്കി. കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ കണ്ടാണ് താൻ സ്ഥലം വിട്ടു നൽകിയതെന്നും പ്രശസ്തിക്ക് വേണ്ടിയല്ലെന്നും ബിഷപ്പ് നോബിൾ പ്രതികരിച്ചു. രേണുവിന്റെ പേരുപയോഗിച്ച് തന്റെ മറ്റു വസ്തുക്കൾ വിറ്റെന്ന പ്രചാരണം വലിയ വേദന ഉണ്ടാക്കുന്നതായും ബിഷപ്പ് പ്രതികരിച്ചിരുന്നു. അതേസമയം ബിഷപ്പിൽ നിന്നുള്ള അനുഗ്രഹം വാങ്ങി വിവാദങ്ങൾക്ക് ശക്തമായ മറുപടിയുമായിട്ടായിരുന്നു രേണു രംഗത്തെത്തിയത്. കൊല്ലം സുധിയുടെ മക്കൾക്ക് സ്ഥലം ദാനമായി നൽകിയ ശേഷം ഇന്നുവരെ ഒരു സെന്റ് സ്ഥലം പോലും വിറ്റ് വിറ്റിട്ടില്ലെന്ന് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് വെളിപ്പെടുത്തി. താൻ ദൈവതുല്യനായി കാണുന്ന വ്യക്തിയാണ് ബിഷപ്പെന്നും എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വലിയൊരു സഹായമാണ് ചെയ്തത് എന്നും അദ്ദേഹത്തിന് എതിരെയുള്ള ആരോപണങ്ങൾ അവസാനിപ്പിക്കണമെന്നും രണ്ട് രേണുസുധി അഭിമുഖത്തിൽ അഭ്യർത്ഥിച്ചു. രേണുസുധിയുടെ പേരുപയോഗിച്ച് ബിഷപ്പ് തന്റെ സ്ഥലങ്ങൾ വലിയ തുകയ്ക്ക് വിറ്റുവെന്ന ആരോപണം ഉന്നയിച്ച യൂട്യൂബർക്കെതിരെ മാനനഷ്ട കേസ് ഉൾപ്പെടെ നിയമ നടപടിയുമായി സ്വീകരിക്കുമെന്നും ബിഷപ്പ് നോബിൾ അറിയിച്ചു. രേണുസുധിയുടെ കുടുംബത്തിന് സ്ഥലം നൽകിയതിൽ ഞാൻ സന്തോഷ സന്തോഷത്തിലാണ്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലുള്ള ഒരു യൂട്യൂബർ രേണുസുധിയുടെ ഒരു അഭിമുഖം നടത്തുന്നത് കണ്ടു. അവരുടെ ചോദ്യം എനിക്ക് എന്റെ കുടുംബത്തിലും വലിയ മനോവിഷമമുണ്ടാക്കി. തന്നെയും തന്റെ കുടുംബത്തെയും വ്യക്തിഹത്യ ചെയ്യുന്ന ചോദ്യമാണ് യൂട്യൂബർ ഉന്നയിച്ചത്. ഏക്കർ കണക്കിന് വസ്തുക്കൾ എനിക്ക് സ്വന്തമായുണ്ട്. അത് വിൽക്കണോ വേണ്ടയോ എന്നത് ഞാനും എന്റെ കുടുംബവുമായി തീരുമാനിക്കേണ്ടതുണ്ട്. അതിന് രേണുസുധിയുടെ മക്കളുമായി ബന്ധമില്ല. എന്റെ വീട്ടുകാരോട് ചോദിക്കാതെയാണ് ഞാൻ സ്ഥലം വിട്ടുകൊടുക്കാനുള്ള തീരുമാനമെടുത്തത്. സുധിയുടെ കുടുംബത്തിന് സ്ഥലം വിട്ടുകൊടുത്തിട്ടില്ല. യൂട്യൂബറുടെ ചോദ്യത്തിന് എന്നെ വിഷമിപ്പിച്ചത് സ്ഥലം ദാനം കൊടുക്കുന്ന സമയത്തുള്ള രേണുസുധിയിലെ ഇപ്പോഴത്തെ രേണുവെന്ന വിമർശനങ്ങൾക്കുള്ള മറുപടിയുമായി ബിഷപ്പ് പറഞ്ഞു. ഞാൻ കണ്ട നാൾ മുതൽ എന്നോട് വളരെ ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് രേണു പെരുമാറിയിട്ടുള്ളത്. ദൈവഭക്തിയുള്ള ഒരു പെൺകുട്ടിയാണ് രേണു. അത് അതിന്റെ ജീവിത മാർഗമായി മുന്നോട്ട് പോകുന്നു. എന്നെ എപ്പോ കണ്ടാലും ബഹുമാനപൂർവ്വം ബഹു സംസാരിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്ത് കടന്നു പോകുന്ന ഒരു പെൺകുട്ടിയാണ്. അവർ സ്വന്തം ഇഷ്ടത്തിന് ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് അതിനുവേണ്ടി എനിക്ക് യാതൊരു വിഷമവും ഇല്ലാത്ത നാടകത്തിലും ചെറിയ ആൽബങ്ങളിലും അഭിനയിക്കാൻ ഒരു പാഷൻ തോന്നി അവർ പോയി. അതിലെനിക്ക് എതിർപ്പില്ല. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും ബിഷപ്പ് പറഞ്ഞു. കൊല്ലം സുധിയെ തനിക്ക് നേരിട്ട് പരിചയമില്ലെന്നും ചില സുഹൃത്തുക്കൾ വഴിയാണ് അവരുടെ ജീവിതാവസ്ഥ അറിഞ്ഞത് എന്നും പുരോഹിതൻ പറഞ്ഞു. അവർ വീട് കയറി താമസത്തിന് എന്നെ ഔദ്യോഗികമായി ക്ഷണിക്കുകയും അതുപ്രകാരം ഭവനം ആശീർവദിച്ച് കൊടുക്കുകയും ചെയ്തിരുന്നു. അവർ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും അവിടെ താമസിക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഇതിനിടയിൽ ചില ചോദ്യചിഹ്നങ്ങൾ ഉയർന്നു വന്നതിനാണ് തനിക്ക് മനോവിഷമമുള്ളത്. സ്ഥലം വിട്ടു നൽകിയതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ച യൂട്യൂബർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാനാണ് തീരുമാനം. ഇതിനായുള്ള ചർച്ചകൾ അഭിഭാഷകരുമായി നടത്തി കഴിഞ്ഞു. സഹായം ചെയ്യുന്നവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന സോഷ്യൽ മീഡിയയിലെ ഇത്തരം ഇടപെടലുകൾ അവസാനിപ്പിക്കണം. രേണുസുധി വരുന്ന ഒരു ചെറിയ കലാകാരിയാണ്. അവരെ പിന്നിൽ നിന്ന് സഹായിക്കാൻ ആരുമില്ല. രേണുസുധി തല ചൊറിഞ്ഞാൽ പോലും അതെടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കുക, ഒരു സ്ത്രീ എന്ന ബഹുമാനം പോലും കൊടുക്കാതെ അവരെ അവഹേളിക്കുന്നതിൽ ദുഃഖമുണ്ട്. ഒരു വ്യക്തിയെ തരം താഴ്ത്താനുള്ള ഇത്തരം സോഷ്യൽ മീഡിയയിലെ പ്രവർത്തനങ്ങളിൽ എനിക്ക് മനോവിഷമവുമുണ്ട്. ഭർത്താവ് മരിച്ചതിനു ശേഷം ജീവിതമാർഗം തേടുന്ന ഒരു സ്ത്രീയെ ബഹുമാനിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവരെ സമൂഹത്തിൽ വലിച്ചു കീറാനല്ല ശ്രമിക്കേണ്ടത്. സമൂഹ മാധ്യമങ്ങളിൽ ഒത്തിരി നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ എന്നാൽ പെൺകുട്ടികളെ പിച്ച് ചീന്തുന്ന പ്രവർത്തനങ്ങൾ യൂട്യൂബർമാർ അവസാനിപ്പിക്കണമെന്നും പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന് അവരുടെ മാന്യത തകർക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ അവസാനിപ്പിക്കണമെന്നും അവർക്ക് വേണ്ടത് ഒരുപക്ഷെ കണ്ടന്റ് ആയിരിക്കും. ഈ യൂട്യൂബർമാരുടെ വീട്ടിലും സഹോദരിമാരും അമ്മമാരും ആന്റിമാരും ഒക്കെയുണ്ട്. ഇങ്ങനെ സ്ത്രീകളെ സമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറി ഒട്ടിക്കരുത്. സ്ഥലം കൊടുത്തത് രേണുസുധിക്കല്ല, കുഞ്ഞുങ്ങളുടെ പേരിലാണ് സ്ഥലം എഴുതിയിരിക്കുന്നത്. ഇരുപത്തിനാല് ചാനലാണ് ആ വസ്തു എഴുതാനുള്ള ആധാരത്തിന്റെ പേയ്മെന്റ് നൽകിയത്. അവിടെ കേരള ഹോം ഡിസൈനർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ മനോഹരമായ ഒരു വീട് ഒരുങ്ങുകയും ചെയ്തു. അഭിമുഖത്തിനിടെ രേണു സുധിയും വന്നു. സ്ഥലം കൊടുത്തതിന്റെ പേരിൽ ബിഷപ്പിൻ ബിഷപ്പും താനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന ആരോപണം രേണുസുധി നിഷേധിച്ചു. താൻ ദേവതുല്യനായി കാണുന്ന വ്യക്തിയാണ് ബിഷപ്പെന്ന് രേണു പറഞ്ഞു. ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ ശക്തമായ മറുപടിയാണ് ഇരുവരും നൽകിയത്.